മുരിങ്ങയില തോരൻ ഉണ്ടാക്കുന്നതിന് മുരിങ്ങയില വെള്ളത്തിലിട്ട് നന്നായി കഴുകി വെള്ളമൊക്കെ വാർത്തെടുക്കുക. പിന്നീട് കുറച്ച് ഉള്ളി, ജീരകം, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഉപ്പ്, പിന്നീട് കുറച്ച് തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. മുളക് പൊടി മഞ്ഞൾപ്പൊടിയും തേങ്ങയിൽ മിക്സ് ചെയ്തതാണിത്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം കടുക് പൊട്ടിക്കുക. അതിലേക്ക് ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം ഇട്ട് നന്നായി വഴറ്റുക. വഴറ്റിയതിന് ശേഷം നമ്മൾ തേങ്ങയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മിക്സ് ചെയ്ത് വെച്ചത് അതിലേക്കിട്ട് നന്നായി ഇളക്കുക. അതൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് മുരിങ്ങയില നമുക്കിടാം. എന്നിട്ട് നന്നായി യോജിപ്പിക്കുക. ഉപ്പ് പോരെങ്കിൽ ഉപ്പ് കുറച്ചും കൂടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക. അപ്പോൾ തീ ചെറു തീയിലായിരിക്കണം അത്. നമ്മുടെ മുരിങ്ങയില തോരൻ റെഡിയായിക്കൊണ്ടിരിക്കുന്നു.